കവളപ്പാറ നാട്ടുരാജ്യത്തെ ഇല്ലാതാക്കിയ മൈസൂർ ആധിപത്യം. ചുമരെഴുത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. കോഴിക്കോട്ടെ സാമൂതിരിയും കൊച്ചി രാജാവും പിടിച്ചെടുക്കാൻ ആഗ്രഹിച്ച ഒരു നാട്ടുരാജ്യമായിരുന്നു കവളപ്പാറ നാട്ടുരാജ്യം. ചെറുവണ്ണൂർ അഥവാ ഷൊർണൂർ തീവണ്ടി ആപ്പീസിൽ നിന്ന് കിഴക്കുമാറി കോഴിക്കോട് പാലക്കാട് റോഡിൽ വെട്ടുവഴിക്ക് തെക്കായി സ്ഥിതി ചെയ്യുന്ന കവളപ്പാറ കൊട്ടാരമാണിത് എന്റെ പുറകിൽ കാണുന്നത്. കവളപ്പാറ നാട്ടുരാജ്യത്തിന്റെ ആസ്ഥാനം ഇന്ന് സംരക്ഷിക്കാൻ ആരുമില്ലാതെ വ്യവഹാരങ്ങളിൽ കുടുങ്ങി നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. മൈസൂർ ആധിപത്യത്തോടു കൂടിയാണ് കേരളത്തിലെ പുരാതനവും പ്രസിദ്ധവുമായ കവളപ്പാറ നായർ പ്രഭുസ്വരൂപങ്ങളിൽ ഒന്ന് ഇല്ലാതാകുന്നത്. ആ ചരിത്രത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. കവളപ്പാറ നാട്ടുരാജ്യം എക്കാലവും സ്വതന്ത്രമായി തന്നെ നിലനിന്നു. ചില സമയത്ത് അത് സാമൂതിരിയുടെ കൈവെള്ളയിൽ ഒതുങ്ങി. പലപ്പോഴും കൊച്ചി രാജാവിന്റെ സ്നേഹസമ്പർക്കത്തിലും വീണു ആ നാട്ടുരാജ്യം. സാമൂതിരിയുടെ വെട്ടേൽക്കാതിരിക്കാൻ കവളപ്പാറ നായർ കൊച്ചിയുടെ സഹായം അപേക്ഷിക്കുകയും വാങ്ങുകയും പലപ്പോഴായി ചെയ്തുകൊണ്ടിരുന്നു. കോഴിക്കോടിനേക്കാൾ കൊച്ചിയെ ബന്ധുവായോ സഹായിയായോ സ്വീകരിച്ചിട്ടുണ്ട് കവളപ്പാറ നായർ. കവളപ്പാറ നായർക്ക് ആ കുടുംബത്തിന് അന്നത്തെ കൊച്ചി രാജാതിർത്തിക്ക് ഉള്ളിലായിക്കൊണ്ട് തന്നെ നിരവധി സ്വത്തുക്കൾ ഉണ്ടായിരുന്നു. 1755-56 കാലത്ത് പാലക്കാട് രാജാവിനെയും വെള്ളുവനാട് രാജാവിനെയും പിടിച്ചടക്കി സാമൂതിരി കൊച്ചി രാജ്യത്തിലേക്ക് പ്രവേശിച്ചു. ചേന്നമംഗലം, കൊടുങ്ങല്ലൂർ മുതലായ പ്രദേശങ്ങൾ കീഴടക്കി പറവൂരും തൃശ്ശിവപേരൂർ, അതായത് തൃശ്ശൂരുമൊക്കെ പിടിച്ചടക്കിയ കാലത്ത് കവളപ്പാറ നാട്ടുരാജ്യവും സാമൂതിരിയുടെ കീഴിലായിട്ടുണ്ട്.
അന്ന് പാലിയത്തച്ഛൻ മുള്ളൂർക്കര ഇടവകയുടെ അല്ലെങ്കിൽ ഐരൂർ നാട്ടിലെ അധിപനായ പാലിയത്തച്ഛൻ രണ്ടാമൻ സാമൂതിരിയുടെ കൂടെ കൂടി. 1761 തിരുവിതാംകൂറുമായി ഉണ്ടാക്കിയ ഉടമ്പടിയിൽ തിരുവിതാംകൂർ സൈന്യാധിപരായ മാർത്താണ്ഡപിള്ളയുടെയും അതുപോലെ തന്നെ ഡിലനോവയുടെയും കീഴിൽ വീണ്ടും കൊച്ചി രാജ്യം തിരിച്ചു പിടിച്ചപ്പോൾ ചേലക്കര എത്തിയ ഡിലനോയ് ചേലക്കരയിൽ നിന്നും മാത്രമല്ല കവളപ്പാറയിൽ നിന്നും അടക്കം സാമൂതിരിയുടെ സൈന്യത്തെ തുരുത്തി ഓടിക്കുകയുണ്ടായി. വീണ്ടും കവളപ്പാറ സ്വതന്ത്രമായി നിലനിന്നു. പക്ഷേ മൈസൂരിൻ്റെ മലബാറിലെ ആധിപത്യം കവളപ്പാറ നായർ സ്വരൂപത്തിൻ്റെ കഥയും അവസാനിപ്പിച്ചു. നവാബ് ഹൈദരലിയുടെ പടപ്പുറപ്പാടിൽ പേടിച്ച് അന്നത്തെ സാമൂതിരി ഭയവിഹ്വലനായി. അദ്ദേഹം രാജധാനിക്ക് തീവച്ച് ആത്മഹത്യ ചെയ്തു. പിന്നത്തെ ആളുകൾ, സിൽബന്ദികൾ എല്ലാവരും രാജ്യം വിട്ട് തിരുവിതാംകൂറിൽ അഭയം പ്രാപിച്ചു. കവളപ്പാറയിൽ നിന്ന് നായരും ഓടി തിരുവിതാംകൂറിലെത്തി. നവാബ് ഹൈദരലി കവളപ്പാറയെ അരമന ജവാവന്തിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പുത്തേഴത്ത് രാമൻ മേനോൻ എഴുതുന്നത്. എന്ന് പറഞ്ഞാൽ കലംപിരിവ് വകക്കുള്ള ഒരു മേലാധികാരവും അതുപോലെ തന്നെ അവിടുത്തെ അധികാരങ്ങളുടെ കൂട്ടവും ചിലർക്ക് നൽകി ഹൈദരാലി നവാബായി ഭരിച്ചു എന്നർത്ഥം. ടിപ്പുവിനെ ബ്രിട്ടീഷുകാർ തോൽപ്പിച്ചതോടുകൂടി തിരുവിതാംകൂറിലുണ്ടായിരുന്ന രാജാക്കന്മാർക്കൊപ്പം കവളപ്പാറ നായരും തിരുവിതാംകൂറിൻ്റെ ദിവാൻ രാജ കേശവപിള്ളയുടെ സഹായത്തോടുകൂടി തിരിച്ചു വന്നു. തിരിച്ചു വന്നു എന്നത് ശരിയാണ്, പക്ഷേ അധികാരം ഏറ്റെടുക്കാനായില്ല എന്നതാണ് ചരിത്രം. ആ കഥ വളരെ രസകരമായ ഒരു കഥയാണ്. ഒരുപക്ഷെ കവളപ്പാറയുടെ ഒരു അന്ത്യത്തിൻ്റെ കഥ. ടിപ്പുവിന് പതനത്തിന് ശേഷം 965 ആണ്ടിലാണ് കൊച്ചിയും ബ്രിട്ടീഷുകാരുമായുള്ള ഉടമ്പടി ഒപ്പുവെക്കുന്നത്. മിസ്റ്റർ ജോർജ് പൗണി എന്ന സായിപ്പുമായുള്ള കരാർ. മദിരാശി ഗവൺമെന്റിന്റെ പ്രതിനിധിയായിരുന്നു ജോർജ് പൗണി. അന്ന് കൊച്ചി രാജാവ് ശക്തൻ തമ്പുരാനാണ്. ജോർജിനെ അന്ന് കൊച്ചി രാജാവ് തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് കഥ.
ജോർജ് പൗണിയുമായി ഒപ്പുവെച്ച കരാർ ഞാൻ മുമ്പ് ചെറുതുരുത്തിയുടെ സുൽത്താനായിരുന്നു ടിപ്പു സുൽത്താൻ എന്ന വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. കൊച്ചിക്ക് ടിപ്പുവിൽ നിന്ന് വിട്ടുകിട്ടാനുള്ള സ്ഥലങ്ങളിൽ മുള്ളൂർക്കര അഥവാ അയിരൂർ തുടങ്ങിയ സ്ഥലങ്ങളോടൊപ്പം തന്നെ കവളപ്പാറ കൂടി എഴുതി ചേർത്തു. അതോടെ തിരിച്ചെത്തിയ കവളപ്പാറ നായർക്ക് കവളപ്പാറ രാജ്യം ഏറ്റെടുക്കാനായില്ല. പൗണിയുമായി ഉണ്ടാക്കിയ കരാറിലെ മൂന്നാം വകുപ്പിലാണ് കൊച്ചി രാജാവിന് ടിപ്പു സുൽത്താനിൽ നിന്ന് മടക്കി കിട്ടേണ്ടതും മടക്കി വാങ്ങിക്കൊടുക്കാൻ ഏറ്റതുമായ പ്രദേശങ്ങളുടെ പട്ടികയിൽ 16-ാമത്തെ ഇനമായി കവളപ്പാറ നാട് എഴുതി ചേർത്തത്. ജോർജ് പൗണിക്കാണെങ്കിൽ ഇവിടുത്തെ നാട്ടുരാജ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അത്രയൊന്നും അറിവില്ലായിരുന്നു എന്നാണ് പിന്നീട് ബ്രിട്ടീഷുകാർ ഇതേക്കുറിച്ച് പറഞ്ഞത്. ഇത് പിന്നീട് ഒരു നിയമയുദ്ധത്തിന് വഴി തെളിയിച്ചു. അന്ന് ശ്രീരംഗപട്ടണം ഉടമ്പടിക്ക് ശേഷം ടിപ്പുവിൻ്റെ മലയാള രാജ്യം പൂർണ്ണമായി കീഴടക്കിയ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ മലയാളി രാജ്യത്തെക്കുറിച്ച് അന്വേഷിക്കാനും അതുപോലെ തന്നെ കാര്യങ്ങൾ തീരുമാനിക്കാനുമൊക്കെയായി ഇത്തരം പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുവാനും ഒരു മലബാർ കമ്മീഷൻ ഉണ്ടാക്കുകയുണ്ടായത്. കവളപ്പാറ തർക്കം ഈ മലബാർ കമ്മീഷന്റെ മുന്നിൽ വന്നു. അവിടെ നടന്ന അവകാശവാദങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു. ആ ചരിത്രം നമുക്കൊന്ന് നോക്കാം. കവളപ്പാറ നായർ വാദിച്ചു, ചേരമാൻ പെരുമാൾ രാജ്യം പങ്കുവച്ചപ്പോൾ തൻ്റെ സ്വരൂപത്തിലേക്ക് കവളപ്പാറ നാട് മറ്റാരാലും ചോദ്യം ചെയ്യപ്പെടാതെ അനുഭവിക്കാൻ അനുവദിച്ചു തന്നിട്ടുള്ളതാണ്. അന്നു മുതൽ ഞാൻ സ്വേച്ഛാധികാരത്തോടെ വാണുകൊണ്ടിരിക്കുകയാണ്. നെടിയിരിപ്പിനാകട്ടെ പെരുമ്പടപ്പിനാവട്ടെ തൻ്റെ രാജ്യത്തിലോ സ്വരൂപത്തിലോ യാതൊരുവിധ അവകാശവും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഇവിടെ നെടിയിരിപ്പ് പെരുമ്പടപ്പ് എന്ന് പറഞ്ഞത് സാമൂതിരിയെയും കൊച്ചി രാജാവിനെയും ഉദ്ദേശിച്ചാണ്. ശക്തൻ തമ്പുരാന്റെ മുഖ്യവാദം ജോർജ് പൗണിയുമായി ഉണ്ടാക്കിയ കരാറിന്റെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു. തന്നെയുമല്ല, കവളപ്പാറയ്ക്ക് ഞങ്ങൾ കുറേ സഹായം ചെയ്തിട്ടുണ്ട്, ചെങ്ങാത്ത പണം ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, കൊച്ചിയുടെ കീഴടമാണ് എന്ന വാദവും ശക്തൻ തമ്പുരാൻ ശക്തിയായി തന്നെ ഉന്നയിച്ചു. നവാബ് ഹൈദരലിയുടെ പടയോട്ടക്കാലത്ത് ഞങ്ങൾക്ക് കവളപ്പാറ നഷ്ടപ്പെട്ടതാണ് എന്ന വാദം ശക്തൻ തമ്പുരാൻ ഉന്നയിച്ചു. കവളപ്പാറ ഞങ്ങൾക്ക് 2 തിട്ടൂരങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന വാദവും ശക്തൻ തമ്പുരാൻ്റേതായി വന്നു.
കവളപ്പാറ നായർക്ക് അയ്യഴിപ്പട നായർ എന്ന സ്ഥാനം ഈ തിട്ടൂരത്തിലൂടെയാണ് വന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതേക്കുറിച്ചും പേരാറ്റുവീതിയെക്കുറിച്ചും ബാക്കി നമ്പിടിമാരെക്കുറിച്ച് ഒക്കെ പിന്നീട് ഞാൻ പറയുന്നുണ്ട്. ടിപ്പുവിൽ നിന്ന് കമ്പനിക്ക് വിട്ടുകിട്ടിയ സ്ഥലങ്ങൾ ഈ പഴയ അവകാശവാദങ്ങൾ വെച്ച് കമ്പനി വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഇത്തരം വാദങ്ങൾ ഉന്നയിച്ച് അത് വിട്ടുകൊടുക്കേണ്ടെന്നാണ് ബ്രിട്ടീഷുകാർ തീരുമാനിച്ചത്. തന്നെയുമല്ല, പലരും ഇത്തരം അവകാശവാദങ്ങൾ ഉന്നയിച്ചു വന്നാൽ അത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വളരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്ന് അവർ മനസ്സിലാക്കി. യുദ്ധം ആരംഭിച്ച കാലത്ത് അത് ടിപ്പു സുൽത്താന്റെ കയ്യിൽ തന്നെയായിരുന്നു. അവിടെ നിന്ന് നികുതി പിരിച്ചതിനൊക്കെ തെളിവുണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞു. കമ്മീഷൻ ജോർജ് പൗണിയെ കാര്യക്കാരനല്ലാത്തവൻ എന്ന് വിളിച്ചു. കവളപ്പാറ രാജാവ് പഴയ വാദത്തിൽ തന്നെ ഉറച്ചു നിന്നു. ടിപ്പുവിനെ പേടിച്ച് ഓടിയതാണ്, തിരിച്ചു വന്നപ്പോൾ രാജ്യം എനിക്ക് തന്നതുമാണ് എന്ന് അദ്ദേഹം വാദിച്ചു. പക്ഷേ ടിപ്പുവിൻ്റെ കാലത്തെ കോഴിക്കോട്ടെ ഖജനാവ് സൂക്ഷിപ്പുകാരനായ ഔദത്ത് റായ് എന്ന് പറയപ്പെടുന്ന ഒരു കർണാട്ടിക്കാരൻ്റെ കയ്യിൽ അന്ന് നികുതി പിരിച്ചതിൻ്റെ തെളിവുകൾ ബ്രിട്ടീഷുകാർക്ക് കിട്ടി. ടിപ്പുവിന് കപ്പം കൊടുത്തിരുന്ന കാലത്ത് കവളപ്പാറ ഉൾപ്പെട്ടിരുന്നില്ല എന്ന വാദം കൊച്ചി രാജ്യത്തിൻ്റെ മുന്നിൽ ബ്രിട്ടീഷുകാർ നിരത്തി. പുതിയ വാദങ്ങളുമായി കൊച്ചിയും എത്തി. ഗത്യന്തരമില്ലാതെ ബ്രിട്ടീഷുകാർ ജോർജ് പൗണിയുമായി ഒപ്പിട്ട കരാറിലെ അഞ്ചാമത്തെ വകുപ്പ് ഉയർത്തിക്കൊണ്ടുവന്നു. അത് ഇതായിരുന്നു: ഇതിൽ എഴുതിയിരിക്കുന്ന രാജ്യങ്ങളെക്കുറിച്ച് ഏതെങ്കിലും ആൾക്ക് ഇന്നു മുതൽ 5 കൊല്ലത്തിനിടക്ക് എന്തെങ്കിലും അവകാശ തർക്കം ഉണ്ടാവുകയാണെങ്കിൽ അത് കമ്പനി തീർപ്പ് കൽപ്പിക്കേണ്ടതാണ്, അല്ലെങ്കിൽ കമ്പനിക്ക് അതിൽ തീരുമാനിക്കാം എന്നുള്ളൊരു വകുപ്പ് അതിൽ എഴുതി ചേർത്തിരുന്നു. പക്ഷേ ശക്തൻ തമ്പുരാൻ അത് അംഗീകരിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, ലോകമര്യാദക്ക് രണ്ടു രാജാക്കന്മാർ തമ്മിലുള്ള കരാറിൽ അതിൻ്റെ ഭാഗമായി ഞാൻ തന്നെ എഴുതിയതാണ്, അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, തന്നെയുമല്ല അത് ബാധകവുമല്ല. ഇതുപോലുള്ള ഒരു വിവാദ ചുഴിയിൽ മലബാർ കമ്മീഷൻ പെട്ടിട്ടില്ല എന്നാണ് പുത്തേഴത്ത് രാമൻ മേനോൻ എഴുതുന്നത്. അത്രക്കധികം സങ്കീർണമായ പ്രശ്നമായി അത് മാറി. വലിയ തർക്കങ്ങൾക്കിടയിൽ അവസാനം കമ്മീഷൻ വിധി പറഞ്ഞു. അത് ഇതാണ്: മിസ്റ്റർ പൗണിയും കൊച്ചി രാജാവും തമ്മിലുണ്ടാക്കിയ കരാറിൽ അഞ്ചാം വകുപ്പിൽ ഉപവകുപ്പായി പറയുന്നത്, ഈ കരാർ പ്രകാരം 1790 സെപ്റ്റംബർ മാസം 25-ാം തീയതി നടപ്പിൽ വരുന്നതായി വിചാരിക്കേണ്ടതാകുന്നു എന്നാണ് കരാറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ആ തീയതിക്ക് ശേഷം കമ്പനി അധീനപ്പെടുത്തുന്ന രാജ്യങ്ങളിൽ ഈ കരാർ ബാധകമല്ല. സെപ്റ്റംബർ 25-ന് കമ്പനി കവളപ്പാറയിൽ പ്രവേശിച്ചിട്ടില്ല. സെപ്റ്റംബർ 29-നാണ് കമ്പനി പട്ടാളം കവളപ്പാറയിൽ എത്തുന്നത്. ആയതിനാൽ ഈ പ്രദേശം ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഏറ്റെടുക്കുന്നു. ഈ കരാറിനെക്കുറിച്ച് സവിസ്തരം എഴുതിയ പുത്തേഴത്ത് രാമൻ മേനോൻ എഴുതുന്നത് ഇങ്ങനെയാണ്. മലബാർ കമ്മീഷൻ എല്ലാ വാദപ്രതിവാദങ്ങളും കേട്ട് ഒടുവിൽ തീർപ്പ് കൽപ്പിച്ചു. അതിന്റെ ഫലമായി കവളപ്പാറ രാജ്യം കൊച്ചിക്കുമില്ല, കോഴിക്കോടിനുമില്ല, കവളപ്പാറക്കുമില്ല എന്ന കാര്യം വന്നു ചേർന്നു. ആ പ്രദേശം ബ്രിട്ടീഷ് മലബാറിന്റെ ഭാഗമായി തീരുകയും കവളപ്പാറ നായർക്ക് ചേരമാൻ പെരുമാൾ കൽപ്പിച്ചു നൽകപ്പെട്ടതായി പ്രസ്താവിക്കപ്പെട്ട അധികാരം പോയി. പുരാണ പ്രസിദ്ധൻ കേവലം ഒരു ജന്മി മാത്രമായി തീരുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി അധികാരം പിടിച്ചു വാങ്ങി. അതിന് കാരണമായി തീരുന്നത് കൊച്ചി രാജാവിന്റെ ഈ അത്യാർത്തി, ഈ വാദഗതികളൊക്കെയാണെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൈസൂരിന്റെ ആധിപത്യവും അതിലെ പ്രധാനമായ കാര്യമാണ്. പുത്തേഴത്ത് ഈ ചരിത്രം അവസാനിപ്പിച്ചുകൊണ്ട്, കവളപ്പാറയുമായി ബന്ധപ്പെട്ട ഈ ചരിത്രം അവസാനിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയാണ് എഴുതുന്നത്. മൂന്നാൾ കൂടി കവളപ്പാറ ആവശ്യപ്പെട്ടു, പക്ഷേ നാലാമത്തെയാൾ അത് കൊണ്ടുപോയി. കവളപ്പാറ നായർ പണ്ടും രാജാവല്ല, ഇന്നും രാജാവല്ല. നന്ദി, നമസ്കാരം. മറ്റൊരു ചരിത്രവുമായി പിന്നീടൊരിക്കൽ ഞാൻ വരാം. Okay, bye, see you.